അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ sreethu arjun-ഉം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ sreethu പറയുന്നത് sreethu-ഉം മുടിയനും തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ sreethu-വിന് പെട്ടെന്ന് കരച്ചിൽ വന്ന് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് sreethu പറയുന്നുണ്ട്, എന്നെ ആശ്വസിപ്പിക്കാൻ ആരും വന്നില്ല, ഞാൻ കരഞ്ഞപ്പോൾ ആരും എന്നെ നോക്കിയില്ല, പക്ഷേ എല്ലാവരും കരയുമ്പോൾ ഞാൻ അവരുടെ അടുത്തൊക്കെ പോവാറുണ്ടായിരുന്നു, ശരണ്യ ചേച്ചി പോലും വന്നില്ല, ഞാനത് ശരണ്യ ചേച്ചിനോട് പറഞ്ഞായിരുന്നു. അപ്പോൾ arjun ചോദിക്കുന്നുണ്ട്, നീ ശരണ്യ ചേച്ചിനോട് പറഞ്ഞു എന്ന്? ആ പറഞ്ഞു, ഇത് നിൻ്റെ പ്രശ്നമല്ലേ, നീയല്ലേ സോൾവ് ചെയ്യേണ്ടതെന്നാണ് അവർ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലാൽ സാറ് വന്ന് ഫസ്റ്റ് എപ്പിസോഡിൽ ഗബ്രി എല്ലാവരോടും മിണ്ടണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനും എല്ലാവരോടും മിണ്ടി എല്ലാം സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എല്ലാവരോടും മിണ്ടിക്കൊണ്ടൊക്കെ നടന്നത്. പിന്നീട് നമ്മുടെ നോറയെ പറ്റി എല്ലാവരും ഇങ്ങനെ നോറ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടന്നത്. പക്ഷെ നോറ ഒരു ദിവസം വന്ന് എൻ്റെ അടുത്ത് ഇരുന്ന് സംസാരിച്ചപ്പോഴാണ് നോറ എനിക്ക് മനസ്സിലായത്. അപ്പോൾ നമ്മുടെ arjun പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, എനിക്കും തെറ്റ് പറ്റി പോയിട്ടുണ്ടായിരുന്നു നോറയെക്കുറിച്ച്. ഞാൻ അവൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചപ്പോഴാണ് അത് എനിക്ക് മനസ്സിലായത് നമ്മുടെ arjun പറയുന്നുണ്ട്.